അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ ശവ്വാലിൻ്റെ മാസപ്പിറവി വാനലോകത്ത് പ്രത്യക്ഷപ്പെട്ട ഉടനെ തന്നെ ചെറിയ പെരുന്നാൾ നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ആഘോഷങ്ങളിൽ ഒരാഘോഷമാണ് ചെറിയ പെരുന്നാൾ എന്ന് പറയുന്നത്. പരിശുദ്ധമായ റമളാൻ ഒന്ന് മുതൽ മുപ്പത് വരെ അല്ലെങ്കിൽ ഇരുപത്തിയൊമ്പത് വരെ നോമ്പ് നാം അനുഷ്ഠിക്കുകയും മറ്റ് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു. അതിനെ ആ മാസത്തെ നാം ധന്യമാക്കി. അങ്ങനെ അതിൻ്റെ പൂർത്തീകരണമായിട്ടാണ് ചെറിയ പെരുന്നാൾ നമ്മളിലേക്ക് കടന്നു വരുന്നത്. ചെറിയ പെരുന്നാൾ ആഘോഷം നമുക്ക് ആഘോഷിക്കാനുള്ളതാണ്. പക്ഷേ പരിശുദ്ധ ഇസ്ലാമിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടുള്ള ആഘോഷമാകരുത് എന്ന് മാത്രം. ഖേദകരമെന്ന് പറയട്ടെ, ചെറിയ പെരുന്നാളിനും ഇനി വലിയ പെരുന്നാളിനും മറ്റ് ഇത്തരം സുദിനങ്ങളിലൊക്കെ ചില നാടുകളിലൊക്കെ കാണാൻ കഴിയുന്ന ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിനോട് നിരക്കാത്ത ചില കാട്ടിക്കൂട്ടലുകളും ആഘോഷങ്ങളും ഇന്നത്തെ ചെറുപ്പക്കാരിൽ നിന്നും മറ്റും കണ്ടുവരുന്നത് ദയനീയമായ ഒരവസ്ഥയായിട്ടാണ് നാം അതിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, പരിശുദ്ധമായ ഈ ദിനങ്ങൾ, ചെറിയ പെരുന്നാൾ, നമ്മൾ നോറ്റ നോമ്പുകളുടെ, ദാനധർമ്മങ്ങളുടെ, നിസ്കാരങ്ങളുടെ പ്രതിഫലങ്ങൾ കളഞ്ഞു കുളിക്കുന്ന ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടായിക്കൂടാ. എല്ലാവരും ജാഗ്രത ആ വിഷയത്തിൽ പുലർത്തണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ ഈ ദിവസത്തിൽ കാര്യമായി നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ചുരുക്കി ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന് ഫിത്ർ സക്കാത്താണ്.
ഫിത്ർ സക്കാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത് പരിശുദ്ധമായ റമളാനിൽ നമ്മൾ നോറ്റ നോമ്പുകൾക്ക് നോമ്പുകളിൽ വല്ല പോരായ്മകളും ന്യൂനതകളും വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയാണ്. റമളാനിൻ്റെ പൂർത്തീകരണമായിട്ടാണ് ഫിത്ർ സക്കാത്തിനെ അള്ളാഹു തആല നിർബന്ധമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അത് ചെറിയവനായാലും ശരി വലിയവരായാലും ശരി എല്ലാവർക്കും നിർബന്ധമായൊരു കാര്യമാണ് ഫിത്ർ സക്കാത്ത്. താനും താൻ ചെലവെടുക്കൽ നിർബന്ധമായ മക്കൾ, ഭാര്യ, മാതാപിതാക്കൾ തുടങ്ങിയ എല്ലാവരുടെയും മേലിൽ ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് നാട്ടിലെ സാധാ ഭക്ഷണം, അതായത് നമ്മുടെ നാട്ടിലൊക്കെ അരിയാണല്ലോ, ആ അരി തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഒരു വ്യക്തിക്ക് ഒരു സാഴ് എന്ന നിലക്കാണ് കൊടുക്കേണ്ടത്. ഒരു സാഴ് എന്ന് പറയുന്നത് നാല് മുദ്ദാണ്. അത് ലിറ്റർ കണക്കിൽ മൂന്ന് ഇരുന്നൂറ് ലിറ്ററാണ്. തൂക്കുമ്പോൾ രണ്ടര കിലോ ഉണ്ടാവും അരി. ആ രൂപത്തിലാണ് അത് കുട്ടിയായാലും ശരി വലിയവരായാലും ശരി അങ്ങനെ തന്നെ ആ തൂക്കവും ആ അളവും അനുസരിച്ച് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് നിർബന്ധമുള്ളതാരെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, പെരുന്നാൾ രാവ്, പെരുന്നാളിൻ്റെ പകൽ, ഈ രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ അവനും അവൻ ചെലവെടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, വീട് ഇത് കഴിച്ച് ബാക്കി എന്തെങ്കിലുമുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഫിത്ർ സക്കാത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഇന്ന് ആർക്കും കഴിയില്ല എന്നാണ് ചുരുക്കം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഫിത്ർ സക്കാത്ത് കാര്യമായി ശ്രദ്ധിക്കേണ്ടത്, ഫിത്ർ സക്കാത്ത് നമ്മൾ മാസം കണ്ടു കഴിഞ്ഞാൽ നിസ്കാരത്തിൻ്റെ മുമ്പായിട്ട്, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പായിട്ട് തന്നെ കൊടുക്കലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. നിസ്കാരത്തിൻ്റെ നിസ്കാരം വരെ അത് പിന്തിക്കുക എന്ന് പറയുന്നത് കറാഹത്താണ്. ആ ദിവസത്തിനെയും വിട്ട് പിന്തിക്കൽ ഹറാമുമാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, അത് നിസ്കാരത്തിൻ്റെ മുമ്പ് തന്നെ ഫിത്ർ സക്കാത്ത് അതിൻ്റെ അർഹരായ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം.
അത് നിർബന്ധമാകുന്ന സമയത്ത്, ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന സമയത്ത് ഏത് നാട്ടിലാണോ ഉള്ളത് ആ നാട്ടിൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്നാണ് നിയമം. ഒരു കാരണവശാലും നമ്മുടെ ഷാഫി മദ്ഹബ് അനുസരിച്ച് അതിൻ്റെ വില, അല്ലെങ്കിൽ ചില ആളുകളൊക്കെ ആ അരി കൊടുക്കാതെ അതിൻ്റെ ക്യാഷ് കൊടുക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. അതൊരിക്കലും തന്നെ സ്വഹി ആവുന്നതല്ല. അത് അരിയായിട്ട് തന്നെ കൊടുക്കണം. ഇപ്പം നമുക്കൊക്കെ നമ്മളൊക്കെ ഇവിടെയാണ് താമസിക്കുന്നത്, നാട്ടിലല്ലല്ലോ. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഇവിടെ അരി വാങ്ങുക ആരാണ്, ആർക്കാണിത് കൊടുക്കുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അരി, നമ്മുടെ അരി നമുക്ക് ഇവിടെ തന്നെ കൊടുക്കാം. ഒരുപാട് സാധുക്കൾ ഈ ഖത്തറിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിദേശ രാഷ്ട്രങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്. ജോലിക്കാരായി, തൊഴിലാളികളായി മെസ്സ് ഉപയോഗപ്പെടുത്തി റൂമുകളിൽ ജീവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാവുന്നതേയുള്ളൂ. ചില ആളുകളൊക്കെ ഫിത്ർ സക്കാത്ത് വീട്ടിൽ നിന്ന് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കാറുണ്ട്. അതൊന്നും ശരിയല്ല. നിർബന്ധമാകുന്ന സ്ഥലത്ത് എവിടെയാണോ അവിടെ തന്നെ കൊടുക്കണമെന്നാണ് ഇസ്ലാം ശാസിക്കുന്നത്. അപ്പോൾ ഫിത്ർ സക്കാത്തിൻ്റെ വിഷയം എല്ലാവരും കണിശമായി ശ്രദ്ധിക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ പെരുന്നാൾ നിസ്കാരമെന്ന് പറയുന്നത് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമാണ് പെരുന്നാൾ നിസ്കാരം ഉണ്ടാവുക, വലിയ പെരുന്നാളിനും ചെറിയ പെരുന്നാളിനും. ചില ആളുകളൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അത് നിസ്കരിക്കാതെ അതൊരു സുന്നത്തായ നിസ്കാരമാണല്ലോ എന്ന് കരുതി ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം ചില ആളുകളിലൊക്കെ ഉണ്ടാകാറുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, പെരുന്നാൾ നിസ്കാരം എല്ലാവരും നിസ്കരിക്കണം. കഴിയുന്നതും പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കും. സ്ത്രീകൾ അത് വീടുകളിൽ വെച്ച് അത് ജമാഅത്തായി നിസ്കരിക്കുക. നമുക്കറിയാം, ഉമ്മയും ഉമ്മയും മകളും മരുമകളും ഒക്കെ വീട്ടിലുണ്ടാകുമല്ലോ. അപ്പോൾ ഒരാൾ ഇമാമായി നിന്ന് ബാക്കിയുള്ളവർ മൗമൂമീങ്ങളായി ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കൊല്ലത്തിൽ ഉണ്ടാകുന്ന നിസ്കാരമായതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഓർമ്മയില്ലാത്തവരുണ്ടാകും. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിയ്യത്ത് വെക്കേണ്ടത് ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ടറക്കായത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് കൈകെട്ടി വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതിയതിന് ശേഷം ഏഴ് തക്ബീർ, ഒന്നാമത്തെ റക്കായത്തിൽ ഏഴ് തക്ബീർ ചൊല്ലുക. അള്ളാഹു അക്ബർ എന്ന തക്ബീർ ഏഴ് പ്രാവശ്യം ചെല്ലുക. അതിനിടയിൽ ഓരോ തക്ബീറിൻ്റെയും ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റും ഉരുവിടുക.
അതിന് ശേഷം ഫാത്തിഹയും സൂറത്തും ഓതുക. ഫാത്തിഹ ഓതിയിട്ട് സബ്ബിഹിസ്മ അറിയാവുന്നവർ അത് ഓതുക. അറിയാത്തവർ ഏത് സൂറത്തും ഓതിയാൽ അസൽ സുന്നത്ത് കിട്ടും. അങ്ങനെ ഒരു റക്കായത്ത് പൂർത്തിയാക്കി രണ്ടാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേറ്റ് നിന്ന ഉടനെ അഞ്ച് തക്ബീർ ചൊല്ലുക. ആ തക്ബീറുകൾക്കിടയിലും നേരത്തെ നമ്മൾ ചൊല്ലിയതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലി ശേഷം ഫാത്തിഹയും സൂറത്തും ഓതി സലാം വീട്ടുക. അതേ ഇത്ര മാത്രമേ അതിന് അധ്വാനമുള്ളൂ. സ്ത്രീകളാകുന്ന സമയത്ത് നിസ്കരിച്ചാൽ മാത്രം മതി, അവർ ഖുതുബ ഓതേണ്ടതില്ല. പുരുഷന്മാർക്ക് പള്ളിയിൽ നിസ്കാരത്തിന് ശേഷം രണ്ട് ഖുതുബയും ഉണ്ടാകും. ഏതോ ആകട്ടെ, ഈ നിസ്കാരം ആരും തന്നെ ഉപേക്ഷിക്കാൻ പാടില്ല, എല്ലാവരും നിസ്കരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പെരുന്നാളിന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം തക്ബീറാണ്. നിരന്തരം തക്ബീർ ചെല്ലുക. അതായത് ശവ്വാൽ മാസം കണ്ട ഉടനെ, പെരുന്നാളിൻ്റെ സൂര്യൻ അസ്തമിച്ച ഉടനെ തന്നെ തക്ബീർ തുടങ്ങുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ നമ്മൾ നിസ്കരിക്കുന്നത് വരെ, അഥവാ പെരുന്നാൾ നിസ്കരിക്കുന്നത് വരെ നിരന്തരം രാത്രിയിലൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് പ്രത്യേകം സുന്നത്താണ്. അതേപോലെ തന്നെ അന്നത്തെ ദിവസം ഖബർ സിയാറത്തുകൾ നടത്തുക, അതുപോലെ സന്തോഷങ്ങൾ പങ്കിടുക, ആശംസകൾ കൈമാറുക, അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുക. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പോയി ബന്ധം ചേർത്ത് സന്തോഷം പങ്കിട്ട് ആ ഒരു ദിവസത്തെ നല്ല രൂപത്തിൽ ധന്യമാക്കുക. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ റമളാനു ശരീഫിൽ അനുഷ്ഠിച്ച നോമ്പുകളും നിസ്കാരങ്ങളും മറ്റ് കർമ്മങ്ങളൊക്കെ സ്വീകാര്യയോഗ്യമാകുന്നതിന് വേണ്ടിയൊക്കെ നല്ലപോലെ പ്രാർത്ഥിച്ച് ആ നല്ല രൂപത്തിൽ നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾക്കൊക്കെ കുടുംബത്തിലൊക്കെ സന്തോഷം പങ്കിട്ട് അങ്ങനെ ആ ഒരു ദിവസത്തെ ധന്യമാക്കി എല്ലാവരും കൊണ്ടാടണമെന്ന് എല്ലാവരോടും ആവശ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ നോമ്പും നമ്മുടെ പെരുന്നാളും മറ്റ് കർമ്മങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ഖൈറിൻ്റെ ബാബുകളും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിലും തുറന്നു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു പിരിഞ്ഞു പോയ നമ്മുടെ കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ഇനിയും ഒരുപാട് കാലം പരിശുദ്ധമായ റമളാനിനെ സ്വാഗതം ചെയ്യാനും പെരുന്നാൾ കൊണ്ടാടാനും നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീക്ക് ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.